പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയുള്ള പ്രസ്താവനയിൽ ഡോക്ടർ ശശി തരൂരിനെ പിന്തുണച്ച B J P. Indian M പിമാർ വിദേശത്ത് പോയി ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കും എതിരെ സംസാരിക്കണമെന്നാണോ ആ കോൺഗ്രസുകാർ പറയുന്നതെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചോദിക്കുന്നത്. രാഷ്ട്രീയ നിരാശയ്ക്കൊരു പരിധിയുണ്ടെന്നും ആ, കേന്ദ്രമന്ത്രി വ്യക്തമാക്കുന്നു. അതേസമയം ഡോക്ടർ തരൂരിൻ്റെ പരാമർശങ്ങളിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ടെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സണായിട്ടോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായിട്ടോ അദ്ദേഹത്തെ മാറ്റണമെന്ന് വരെ ആ, കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞു വെച്ചിരുന്നു. വിനീത വിജി ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം മോർണിംഗ് ഷോയിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് വിനീത. യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ്സുകാർ ശരിക്കും വെട്ടിലായി കിടക്കുകയാണോ ഈ തരൂരിൻ്റെ കാര്യത്തിൽ?
ആ very good morning S K S K തീർച്ചയായും തരൂരിന്റെ തുടരെ തുടരെയുള്ള ഓരോ പ്രസ്താവനകളും കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ കടുത്ത അലോസരപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലേക്കുള്ളൊരു സാഹചര്യം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ പനാമയിലെത്തിയ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം പനാമ സന്ദർശിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്നതിനും ഒപ്പം തന്നെ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങളെ അറിയിക്കുക കൂടിയാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം. ഈ സന്ദർശനത്തിന്റെ വേളയിൽ പനാമയിൽ വെച്ചാണ് ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് ഇത്തരത്തിലേക്ക് ഇന്ത്യ ഒരു തിരിച്ചടി നൽകുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്നായിരുന്നു തരൂരിന്റെ പരാമർശമുണ്ടായത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തക്കതായ മറുപടി നൽകിയെന്നും ശശി തരൂർ ഈ പനാമയിലെത്തിയതിനു ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പരാമർശം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളെയൊക്കെ വലിയ രീതിയിൽ അത് അലോസരപ്പെടുത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഉദിത് രാജ്, കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ശശി തരൂർ ബി ജെ പിയുടെ വക്താവാണോ, ഒരു സൂപ്പർ വക്താവ് എന്ന തരത്തിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട അത്തരം പ്രതികരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈകിട്ടായതോടുകൂടി ജയറാം രമേശ് ഈ ഉദിത് രാജിന്റെ പോസ്റ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ട് ആ ബി ജെ പിയുടെ വക്താവാണ് എന്ന പരാമർശത്തിന് കൂടുതൽ ഒരു പിന്തുണ നൽകുന്ന ഘട്ടം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തരൂരിന്റെ കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ വീണ്ടും വീണ്ടും നേതാക്കളെ അലോസരപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ തരൂരിന് പിന്തുണയുമായി ബി ജെ പി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു അദ്ദേഹം ചോദിക്കുന്നത് ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിനും വേണ്ടിയാണ് പ്രതിനിധി സംഘങ്ങൾ മറ്റ് രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്നത്. അവിടെ എത്തി എങ്ങനെയാണ് ഈ നമ്മുടെ രാജ്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രിയെക്കുറിച്ചുമൊക്കെ ഈ എം പിമാർ മോശമായിട്ടാണോ സംസാരിക്കേണ്ടതെന്നാണ് കിരൺ റിജിജു ചോദിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഈ രാഷ്ട്രീയ നിരാശയ്ക്കൊക്കെ ഒരു പരിധിയില്ല എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏതാണെങ്കിലും തരൂരിനെതിരെ നടപടി വേണം എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അവർ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തുടരെ തുടരെ ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നാണ് ഈ ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം.
Okay
പക്ഷേ അതേസമയം തരൂരിനെതിരെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു നടപടിക്കൊരുങ്ങുകയോ വിശദീകരണം ചോദിക്കുകയോ ചെയ്താൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നാണ് മറുവിഭാഗം നേതാക്കളുടെ ആവശ്യം. ഏതാണെങ്കിലും ഇപ്പോൾ അത്തരത്തിലേക്കുള്ള നീക്കങ്ങളൊന്നുമില്ല എന്നാണ് എ ഐ സി സി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. S K.
okay thank you Vineetha Vijay. ഡൽഹിയിൽ നിന്നാണ് വിനീതയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.